കേരളത്തിൽ പ്രൈമറി സ്കൂളുകൾ ഇല്ലാത്ത എല്ലാ പ്രദേശങ്ങളിലും സ്കൂൾ സ്ഥാപിക്കണമെന്ന് സുപ്രീം കോടതി. മലപ്പുറം ഏലാമ്പ്രയിൽ സ്കൂൾ സ്ഥാപിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെ സർക്കാർ നൽകിയ അപ്പീൽ തള്ളിയാണ് ഉത്തരവ്. തൗഫിക് അസ്ലം ചേരുന്നു. തൗഫിക്, എന്താണ് കോടതിയുടെ നിർദ്ദേശം?
ധന്യ, കേരളത്തിൽ പ്രൈമറി സ്കൂളുകൾ ഇല്ലാത്ത എല്ലാ പ്രദേശങ്ങളിലും സ്കൂൾ സ്ഥാപിക്കണമെന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിനാണ് കോടതിയുടെ ഈ നിർദ്ദേശം. മഞ്ചേരി ഏലാമ്പ്രയിൽ സ്കൂൾ സ്ഥാപിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെ സർക്കാർ നൽകിയ അപ്പീൽ തള്ളിയാണ് ഇപ്പോൾ സുപ്രീം കോടതി ഈ ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം സ്കൂളുകൾ തുടങ്ങാൻ സർക്കാർ നടപടിയെടുക്കണം. ഭൂമിശാസ്ത്രപരമായി വെല്ലുവിളിയുള്ള എല്ലാ പ്രദേശങ്ങളിലും സ്കൂൾ സ്ഥാപിക്കണമെന്ന് കൂടി കോടതി പറയുന്നു. 3 മാസത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ ആ നയപരമായ തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാകണം. അതോടൊപ്പം തന്നെ രണ്ടാം ഘട്ടത്തിൽ 1 കിലോമീറ്റർ ചുറ്റളവിൽ ലോവർ പ്രൈമറി സ്കൂൾ സ്ഥാപിക്കണമെന്നും 3 കിലോമീറ്റർ ചുറ്റളവിൽ അപ്പർ പ്രൈമറി സ്കൂൾ സ്ഥാപിക്കണമെന്ന് കൂടി സുപ്രീം കോടതി ഈ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്.